ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം എവിടെയാണെന്നറിയാമോ? നമ്മുടെ കേരളത്തിലാണത്. കേരളത്തിലെ കണ്ണൂരിലെ മാങ്ങാട്ടുപറമ്പിലെ കെൽട്രോൺ രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രം സ്ഥാപിച്ചതിലൂടെ സുപ്രധാന നാഴികക്കല്ല് സൃഷ്ടിച്ചിരിക്കുന്നു. ഏകദേശം 18 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചതാണ് ഈ പദ്ധതി. പ്രതിദിനം 2100 കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഉൽപാദന സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് ഉപകരണ നിർമ്മാണ കമ്പനികൾ സൂപ്പർ കപ്പാസിറ്ററുകൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്താണ് ഉപയോഗിക്കുന്നത്. കപ്പാസിറ്ററുകൾ പൂർണ്ണതോതിൽ ഉൽപാദനം തുടങ്ങുന്നതോടെ ഇറക്കുമതിയെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനാകുമെന്നാണ് കെൽട്രോൺ അധികൃതരുടെ പ്രതീക്ഷ. വർഷങ്ങളുടെ ഗവേഷണ ഫലമായാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. സംസ്ഥാന സർക്കാർ കണ്ണൂർ കെൽട്രോണിന്റെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദനത്തിനായി 42 കോടിയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി 18 കോടിയുടെ പദ്ധതി പൂർത്തിയാക്കി. 24 കോടിയുടെ രണ്ടാം ഘട്ട പദ്ധതി വരും വർഷങ്ങളിൽ പൂർത്തിയാക്കും. ഈ കമ്പനി പൂർണ്ണമായി ഉൽപാദന സജ്ജമാകുന്നതോടെ 63 കോടിയുടെ വാർഷിക വിറ്റുവരവും 8 വർഷം പൂർത്തിയാകുന്നതോടെ 14 കോടിയുടെ വാർഷിക ലാഭവുമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം ഏകദേശം 1.8 ദശലക്ഷം കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതായത് വിപണിയിൽ പ്രതിവർഷം 100 ദശലക്ഷത്തിലധികം യൂണിറ്റുകൾ ആവശ്യമുണ്ടാകുമെന്നാണ് കമ്പനി പറയുന്നത്. ആദ്യഘട്ടത്തിലുള്ള പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ഉടൻ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് കെൽട്രോൺ. കപ്പാസിറ്ററുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള നൂതന സാങ്കേതിക വിദ്യ വിവിധ കേന്ദ്ര സർക്കാർ ഗവേഷണ കേന്ദ്രങ്ങളുടെ സഹായത്തോടെയാണ് നടത്തിയത്. എന്താണ് ഈ സൂപ്പർ കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ? സൂപ്പർ കപ്പാസിറ്ററുകൾ ഉയർന്ന ശേഷിയുള്ളതും കുറഞ്ഞ വോൾട്ടേജ് പരിധിയുള്ളവയുമാണ്. ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളെ അപേക്ഷിച്ച് 100 മടങ്ങ് ഊർജം സംഭരിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആപ്ലിക്കേഷനുകളുടെ ആവശ്യാനുസരണം പല സൂപ്പർ കപ്പാസിറ്ററുകളും പാരലായോ സീരീസായോ കണക്ട് ചെയ്ത് കപ്പാസിറ്റർ പവർ ബാങ്കുകൾ നിർമ്മിച്ചും ഉപയോഗിക്കാം. ബാറ്ററികളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ ചാർജ് സ്വീകരിക്കാനും വിതരണം ചെയ്യാനും ഇതിന് കഴിയും. റീചാർജ് ബാറ്ററികളേക്കാൾ ഈടുനിൽക്കും. ഗതാഗതം, ഇലക്ട്രോണിക്സ്, പ്രതിരോധ ഉപകരണങ്ങൾ, ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങൾ, വ്യവസായങ്ങൾ എന്നിവയിലെല്ലാം പ്രയോജനപ്പെടുത്താനാകുമെന്നും കെൽട്രോൺ അധികൃതർ പറയുന്നു. അടുത്ത തലമുറയിലെ കപ്പാസിറ്ററുകൾ എന്ന് വിളിക്കപ്പെടുന്ന സൂപ്പർ കപ്പാസിറ്ററുകൾ സമാനതകളില്ലാത്ത ഊർജ്ജ സംഭരണ ശേഷി, പ്രത്യേകിച്ച് താഴ്ന്ന വോൾട്ടേജ് പരിധിക്കുള്ളിൽ കൂടുതൽ ഊർജം സംഭരിക്കുന്നതിൽ മികവ് പുലർത്തുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ സാങ്കേതിക പിന്തുണയോടെ 42 കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന അത്യാധുനിക സൗകര്യം. 18 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ദിവസേന 2100 കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഡ്രൈ റൂമുകൾ, ഉൽപാദന സൗകര്യങ്ങൾ തുടങ്ങിയവയുണ്ട്. ജനറൽ ഇലക്ട്രിക്കൽസിലെ എഞ്ചിനീയർമാർ ഇലക്ട്രിക് ഡബിൾ ലെയർ കപ്പാസിറ്ററുകളിൽ നടത്തിയ ഗവേഷണങ്ങളാണ് 1957-ൽ സൂപ്പർ കപ്പാസിറ്ററിന്റെ കണ്ടെത്തലിന് വഴിതെളിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ വരവോടെ ബാറ്ററിക്കും കപ്പാസിറ്ററിനും ഇടയിലുള്ള ഒന്നായിട്ട് സൂപ്പർ കപ്പാസിറ്ററുകൾ മാറിയിട്ടുണ്ട്. 2.5 മുതൽ 2.7 വരെ വോൾട്ടിലാണ് സൂപ്പർ കപ്പാസിറ്ററുകൾ ഇന്ന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2.8 വോൾട്ടിന് മുകളിലുള്ള സൂപ്പർ കപ്പാസിറ്ററുകൾ അപൂർവമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.